ഉരുൾപൊട്ടൽ നാശം വിതച്ച ചൂരൽമലയിലെത്തുന്ന ഓരോ ആളുടെയും മനസ്സിൽ പതിഞ്ഞ പേരാണ് അബുബക്കർ എന്ന് പറയുന്നത്. chooralmala സ്വദേശിയായ അദ്ദേഹം ആ ദുരന്തമുണ്ടായ അന്നു മുതൽ ഇവിടെ ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾക്കാണ് സ്നേഹത്തിൻ്റെ കാപ്പിയും ലഘുഭക്ഷണങ്ങളും നൽകി വരുന്നത്. ആദ്യമെല്ലാം സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ ഒരു ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ചത്. ഇപ്പോഴാകട്ടെ മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. എങ്കിലും അതേ പ്രയത്നമെല്ലാം അദ്ദേഹത്തിൻ്റെത് മാത്രമാണ്. ഇവിടെ കാപ്പി ഉണ്ടാക്കുന്നതും അത് വിതരണം ചെയ്യുന്നതും എല്ലാം അദ്ദേഹം സ്വന്തം പ്രയത്നത്തിലാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബവും അതിനകത്ത് പങ്കാളിയാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ ഒമ്പത് ദിവസമായി ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നു ഈ ദുരന്തമുണ്ടായിട്ട്. അന്ന് മുതൽ ഇവിടെ ഓരോ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് ഈ ചൂരൽമലയിലേക്കും മുണ്ടൽക്കൈയിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഉദ്യോ അത് ഉദ്യോഗസ്ഥരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുകാരുണ്ട്, സാധാരണക്കാരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്. എന്നിവർക്കെല്ലാം സൗജന്യമായി രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ ഇങ്ങനെ കാപ്പിയും ലഘുഭക്ഷണങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതും സൗജന്യമായി. അത് റോഡിൽ കൂടി പോകുന്ന ഓരോരുത്തരെയും ക്ഷണിച്ചു വരുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ തൻ്റെ ആ സ്നേഹത്തിൻ്റെ ഒരു ആ സ്നേഹം പങ്കുവയ്ക്കുന്നത്. അവിടെ ചെറുത് ചെറിയവരൊന്നും വലിയവരൊന്നുമില്ല. ചേട്ടൻ എന്താ ഇങ്ങനെ ഒരു താല്പര്യം തോന്നാൻ കാരണം?
താല്പര്യം തോന്നാൻ കാരണം എന്താ വെച്ചാൽ ഈ സംഭവം ദുരന്തം നടന്ന സംഭവം അന്ന് രാവിലെ ഒരു രണ്ടര രണ്ടേ മുക്കാൽ സമയങ്ങളിൽ ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ തണുത്ത് പറിച്ചിട്ട്, അതായത് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന ആളുകൾ തണുത്ത് പറിച്ചിട്ടാണ് വരുന്നത്. ആ വരുന്ന ആളുകൾക്കാണ് ഞാൻ ഇവിടുന്ന് ആദ്യം ഞാൻ എൻ്റെ ഭാര്യനോട് പറഞ്ഞിട്ട് ആദ്യം ചുടുവെള്ളമോ കാപ്പിയോ അവർക്ക് വേണ്ട ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വേണ്ട ഡ്രസ്സ് കൊടുക്കുക. കാരണം അന്ന് ഇവിടെ കറണ്ടൊന്നുമില്ല, വീട്ടിൽ വെളിച്ചമുള്ളതുകൊണ്ടാണ് ഇവിടെ ആളുകളൊന്ന് കൂടി നിന്നിരുന്നത്. അപ്പം എന്താ സാറേ ചായ അങ്ങനെ അത് തുടങ്ങിയ അന്ന് ആ സമയത്ത് എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ചായപ്പൊടി പഞ്ചസാര എല്ലാം വീട്ടിലുണ്ടായിരുന്നു. സാറേ ബിസ്ക്കറ്റ് എന്താ വേണ്ടി വെച്ചെടുക്കുക. അപ്പം ഞാനത് ഒന്ന് രണ്ട് ദിവസം ഞാൻ തുടങ്ങി അത് ചെയ്തു കൊടുത്തു. അത് രാവിലെ ഞാൻ അഞ്ചര അഞ്ച് മണിയായപ്പോൾ അഞ്ച് മണിൻ്റെ മുമ്പ് തന്നെ സകല ഉദ്യോഗസ്ഥന്മാരുടെയും വാഹനങ്ങൾ സകലം ഇവിടെ എത്തി. പക്ഷേ ഇവിടെ ഞാൻ ഈ ഒരു വീട് ഒഴിക്കപ്പെടാൻ അന്ന് വേറെ ആരുമില്ലായിരുന്നു. ഇവിടെയുള്ള ആളുകളെല്ലാം നേരം വെളുക്കുന്നതിന് മുമ്പൊക്കെ ഇവിടുന്ന് മാറിപ്പോയി. ഇവിടുന്ന് മാറിപ്പോയപ്പോഴാണ് ഞാൻ രാത്രി ആ പുലർച്ചെ സമയത്ത് ചെയ്യാൻ തുടങ്ങിയ ആ പരിപാടി ഇവിടെ നിൽക്കുന്ന ഓരോ ഉദ്യോഗസ്ഥന്മാരെടുത്ത് ഞാൻ രണ്ട് ഇതേമാതിരത്തെ ഫ്ലാസ്ക് ഉണ്ടായിരുന്നു ആദ്യം. ഈ ഫ്ലാസ്കിൽ ചായ ആക്കിയിട്ട് ഓരോ എവിടുന്നോ വന്ന ഉദ്യോഗസ്ഥന്മാരെ രാത്രി വന്നവരല്ലേ, അവരോട് വെള്ളമൊന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ച് ഞാൻ അവരോട് പോയി അങ്ങോട്ട് ചോദിച്ചാണ്, സാറേ ചായ വേണോ കാപ്പി വേണോ? അപ്പോൾ അവർക്കത് വളരെ സന്തോഷമായി. കാരണം തണുത്ത് വിറച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ചായ വെള്ളം കൊടുത്തപ്പോൾ അവർക്ക് സന്തോഷമായി. അങ്ങനെ ഞാനത് തുടർച്ചയായിട്ട് അങ്ങനെ പോരാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഇതേമാതിരത്തെ വലിയ പാത്രങ്ങളും കാര്യങ്ങളും ഇത് വേറെ ആളതാണ്, എന്നാലും ഇത് സംഘടിപ്പിച്ച് ഒരു പരമാവധി എന്നാൽ കഴിയുന്ന രീതിയിൽ രാവിലെ അഞ്ചര മണി മുതൽ രാത്രി എട്ടര മണി ഒമ്പത് മണി, ചിലപ്പോൾ ഞാൻ കിടക്കുമ്പോൾ പന്ത്രണ്ട് മണിയാകും കിടക്കാൻ. ഇവിടെ ഓഫീസേഴ്സ് ഇവിടെ രാത്രി കാവൽ നിൽക്കാൻ പോകും, അവർക്കെല്ലാം കാപ്പി കൊണ്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ പോയി കിടന്നുറങ്ങൽ. അതിനിടയ്ക്ക് ഞാൻ ആദ്യം എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ എടുത്ത് ചെയ്തതിന് ശേഷം പിന്നീട് ഞാൻ ഇവിടുന്ന് വലിയ ഓഫീസറോട് പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ പഞ്ചസാര കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ പുള്ളി എവിടുന്ന് അൻപത് കിലോ പഞ്ചാക്ക് പഞ്ചസാര കൊണ്ടു തന്നു, അതിൽ കാ ചായപ്പൊടി കൊണ്ടു തന്നു. പുള്ളിനെ കൊണ്ട് പറ്റുന്ന മാതിരി. പിന്നെ അതിനിടയ്ക്ക് ഓരോ സംഘടനകൾ ബിസ്ക്കറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. ആരെന്ത് കൊണ്ടുവന്ന് തന്നാലും ഞാനത് വാങ്ങിയിട്ട് അവർ ആരാണോ വിശന്ന് വരുന്നത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കും. അപ്പോൾ ഈ ബാത്റൂം സൗകര്യങ്ങളോ കാര്യങ്ങളോ, കാരണം ഈ പരിസരത്തൊന്നും ഒരാളും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാനെന്താക്കി, രാത്രി കഴിഞ്ഞ അന്നത്തെ സംഭവം നടന്ന രാത്രി ഞാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, സകല ഓഫീസേഴ്സും ഇവിടെ രാത്രി ഉണ്ടായിരുന്നു, അവരുടെ കൺട്രോൾ റൂമും കാര്യങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, സാറേ ഞാനും എൻ്റെ കുടുംബം അടിയിലാണ് കിടക്കുന്നത്, ഞങ്ങൾ എവിടെയും പോകുന്നില്ല, പോകാനൊരു വഴികളോ കാര്യങ്ങളോ ഇല്ല, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് വെച്ച്. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ നിങ്ങൾ പോകുന്നില്ലെങ്കിൽ ഇവിടെ നിന്നോട് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വാതിലും നടക്കില്ല, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളെന്നെ വിളിക്കണം, ഞാനെൻ്റെ കുടുംബം കുട്ടികളും പേരക്കുട്ടി ചെറുതൊക്കെ ഉണ്ട്, അവരായിട്ടാണ് കിടക്കുന്നത് കാരണം. അങ്ങനെ അവർ എനിക്ക് പ്രോത്സാഹനം തന്നു. അതിന് ശേഷം ഞാൻ ഇത് കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഇവിടുന്ന് എവിടേക്കും പോയിട്ടില്ല. സത്യം പറഞ്ഞാൽ എട്ടൊമ്പത് ദിവസമായിട്ടുണ്ടെങ്കിലും ഈ പൊട്ടിയത് പൊട്ടിയതിൻ്റെ പിറ്റേന്ന്, അവരെ അപകട ദുരന്തം നടന്നതിൻ്റെ പിറ്റേന്നൊന്ന് പോയി കണ്ടെന്നല്ലാതെ പിന്നെ എനിക്ക് എങ്ങോട്ടും പോകാനുള്ള സമയം കിട്ടിയിട്ടില്ല. രാവിലെ എണീറ്റ് ഇതേ പരിപാടി തന്നെയാണ്. ചില ദിവസങ്ങളിൽ ഭക്ഷണം വരെ കഴിക്കാനുള്ള സമയം കിട്ടില്ല, കാരണം ബദൽ നിൽക്കാനും ആൾ കിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം കിട്ടി, എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് ഭക്ഷണം സുഖമായിട്ട് രണ്ട് നേരം ഭക്ഷണം കഴിച്ചു, പത്ത് മണി രാവിലെയും കഴിച്ചു, ഉച്ചക്കും കഴിച്ചു. അപ്പോൾ നമ്മളെന്താ ഞാൻ എൻ്റെ മനസ്സുദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, എവിടെയോ കിടക്കുന്ന ആളുകൾ നമ്മളെ ഈ നാട്ടിലേക്ക് പാഞ്ഞു വന്നിട്ട് അവർക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഈ ഇപ്പോൾ ഈ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തരുന്നുണ്ടെങ്കിലും പ്രയത്നം മുഴുവൻ നമ്മുടേതാണ്.
നമ്മൾ തന്നെ എൻ്റെ ഭാര്യ, അവിടുന്ന് ഭാര്യ മക്കളും താഴെന്നെല്ലാം
ഈ മറ്റുള്ള ഈ അതോടൊപ്പം തന്നെ ഈ പ്രയത്നം ഒരിക്കലും ഒരു പ്രയാസമായിട്ട് തോന്നിയിട്ടില്ല.
ഒരിക്കലുമില്ല
അതെന്താ
സന്തോഷമുള്ളൂ. എൻ്റെ സ്വന്തം പോലുള്ള ആളുകൾ കംപ്ലീറ്റ് പോയിട്ടും അത് ഞാൻ പരമാവധി മനസ്സിലൊതുക്കുക.
ആ വേദനയ്ക്കിടയിലുമാണ് ഇതിങ്ങനെ? കാരണം നമ്മുടെ നാട്ടിൽ ഒരാൾ വന്നിട്ട് ദാഹിച്ചൊന്നും പോകാൻ പാടില്ല എന്നൊരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരാൾ ഇവിടെ നിന്ന് ഒരു വെള്ളം കിട്ടാതെ അല്ലേ വിഷമിച്ച് പോരെന്നുള്ള ആ ഒരു ചിന്ത അതുകൊണ്ട് തന്നെ മാത്രമാണ് ഞാൻ എന്നാൽ കഴിയുന്ന പരമാവധി ഞാൻ വിളിച്ചു വരുത്തി കൊടുക്കുന്നത്. കാരണം ചിലവർ വിചാരിക്കുന്നത് പൈസക്ക് വിൽക്കുകയാണ് വിചാരിച്ചിട്ട് വരലില്ല. അപ്പോൾ ഞാനതൊക്കെ വിളിക്കുമ്പോൾ അവർ വന്നിട്ട് ചിലവർ പൈസ തരും. അപ്പോൾ ഞാൻ പറയില്ല, പൈസ അല്ലത് ഫ്രീ ആണ്, എല്ലാവർക്കും വേണ്ടി വയറിറച്ച് കഴിച്ചു പോകാന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ എന്ത് സാധനം വന്നാലും പരമാവധി ഞാനത് കൊടുക്കുന്നത്. കാരണം എൻ്റെ നാട്ടിലിങ്ങനെ ദുരന്തം ഉണ്ടായിട്ട് ഏതെല്ലാം രാജ്യം വരാൻ പറ്റുന്ന ആളുകളുണ്ടോ അവരെല്ലാം വന്നല്ലോ. അപ്പോൾ അവർ പോകുന്നവരെ എന്നാൽ കഴിയുന്നൊരു സേവനം ചെയ്തു കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
തന്നെ ഇവിടെ വന്ന ഒരു മറ്റു കടകളൊന്നുമില്ല, താനും ഒന്നും കിട്ടാത്ത
ഇല്ല, ഇവിടെ ഒരു കടകളുമില്ല. നമ്മളീ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു കടകളുമില്ല. ഇപ്പോൾ അടുത്താണ് നീരിക്കാവിലൊരു കട തുറന്നിട്ടുണ്ട്. പക്ഷേ അത് ഇവിടുന്നൊരു ശരിക്കും ഒരു മുക്കാൽ കിലോമീറ്റർ അപ്പുറത്താണ് ഉള്ളത്. അല്ലാതെ ഇവിടെ അടുത്തൊരു വെള്ളമൊന്നും കിട്ടാനില്ലായിരുന്നു. ഈ സംഭവം നടന്ന സമയത്ത് നമ്മുടെ പരിസരത്ത് പോലും ഒരാളില്ലായിരുന്നു. പക്ഷേ ഉണ്ട് വരുന്നത് ആയിരത്തിൻ്റെ മുകളിലേക്ക് വരുന്നുണ്ട്.
ദിവസം ഒരു ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നില്ല ഇവിടെ.
കാരണം എനിക്കൊരു ഏകദേശം എണ്ണം കിട്ടുന്നത് ഞാൻ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ്. അത് ചില സമയത്ത് പത്ത് പാക്കറ്റിൻ്റെ മുകളിൽ, അത് കൂടാതെ ഞാൻ ഈ ഗ്ലാസ്സിൽ കൊടുക്കുന്നത് വേറെ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ ആയിരത്തിൻ്റെ മുകളിൽ ആളുകൾ ഇവിടെ വന്ന് എന്തെങ്കിലും വെള്ളം കുടിച്ച് പോകുന്നുണ്ട്. അത് കുടിക്കാതെ പോകുന്നതാണ് ഞാൻ വിളിച്ച് പറയുന്നത്. അതിനെ മാതിരിയാണെന്നൊക്കെ ഓരോ തമാശ രൂപത്തിലാണ് കാര്യങ്ങൾ എൻ്റെ മനസ്സിൻ്റെ വിഷമം ഞാൻ ഒതുക്കി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം സ്വന്തക്കാരായിട്ട് ആരും പോയില്ല, പക്ഷെ സ്വന്തം പോലെ കഴിഞ്ഞ ആളുകളാണ് പോയത്. അപ്പോൾ അത് മനസ്സിനൊരു വിഷമം.
ഈ അബൂബക്കർ പറയുന്നത് ഇവിടെ വരുന്ന ആരും ഒരു പ്രയാസപ്പെട്ട് പോകരുതെന്ന ഒരു ഒരു ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം തൻ്റെ വേദനകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഈ ഒരു സംരംഭത്തിന് ഇറങ്ങിത്തിരിച്ചത്. ദിവസങ്ങളായി അദ്ദേഹം ഈ ഒരു ചുമതല ഭംഗിയായി നിറവേറ്റുന്നു. അത് ഇവിടെ വന്നു പോകുന്ന ഓരോരുത്തർക്കും അറിയാം. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വസതി എന്ന് പറയുന്നത്. ഇവിടെ വരുന്ന എല്ലാവരും മന്ത്രിമാരടക്കമുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ അവർക്കെല്ലാം പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഈ നിലയുടെ താഴെയുള്ള വസതിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം ആ കുടുംബം ഒന്നാകെ ഈ ഒരു ദൗത്യത്തിൽ, ഈ രക്ഷാദൗത്യത്തിൽ അല്ലെങ്കിൽ ആ ദുരന്തത്ത് ദുരന്ത മുഖത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഒരു സഹായം, തൻ്റെ ഉള്ളിലെ വേദനകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരും നഷ്ടമായില്ല എങ്കിലും ഒരേ കുടുംബം പോലെ കഴിഞ്ഞിരുന്ന നിരവധി ആളുകളാണ് ഈ ദുരന്തത്തിൽ നഷ്ടമായത്. ആ വേദനയെല്ലാം ഉള്ളിൽ മറച്ചുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വലിയൊരു സഹായഹസ്തവുമായി, ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു സന്ദേശവുമായി, സ്നേഹവായ്പുമായി ഇതിൽ വരുന്ന ഓരോരുത്തരെയും കാപ്പി കുടിപ്പിച്ച് മടക്കി അയക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത്.